ജാസ്മിനും ഗബ്രിയും തമ്മിൽ എന്താണ് ശരിക്കും റിലേഷൻ? അവരെ ഫ്രണ്ട്സ് ആണോ? അവരെ ലവേഴ്സ് ആണോ? അവർ തമ്മിൽ ശരിക്കും എന്താണ് റിലേഷൻ? ഇന്നലെ ലാലേട്ടൻ വീക്ക്ലി എപ്പിസോഡിൽ കൊടുത്ത ഒരു കഷായം ടാസ്കിൽ ഡിപ്പെൻഡന്റ് എന്ന ടാഗ് കൊടുത്തുകൊണ്ട് സായി കഷായം കൊടുക്കുന്നത് ജാസ്മിനാണ്. ഒരു പേരില്ലാത്ത അൺഡിഫൈൻഡ് ആയിട്ടുള്ള റിലേഷനിൽ ജാസ്മിൻ ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സായി ആ മരുന്ന് കൊടുക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രി വഴി ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിട്ട് ഇതാദ്യമായാണ് ജാസ്മിനെതിരെ സായി പ്രതികരിച്ചിരിക്കുന്നത്. മറ്റ് കണ്ടസ്റ്റന്റ്സ് എല്ലാവരും തന്നെ ഡിപ്പെൻഡന്റ് എന്ന ടാഗ് ഗബ്രിക്ക് കൊടുത്തുകൊണ്ടാണ് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. എന്നാൽ സായി മാത്രമാണ് ജാസ്മിന് ആ ടാഗ് നൽകിയത്. ജാസ്മിൻ ഗബ്രിയിൽ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. അൺഡിഫൈൻഡ് ആയിട്ടുള്ള റിലേഷൻ എടുത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ ചിലപ്പോ ലാലേട്ടൻ നാളത്തെ എപ്പിസോഡിൽ ഇതേപ്പറ്റി ചോദിക്കും. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻ ശരിക്കും എന്താണ്? അവർ തമ്മിൽ പ്രണയമാണോ? ഇതൊരു റിയാലിറ്റി ഷോയാണ്, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അപ്പൊ ഇവര് തമ്മിൽ ഇനിയും ഫ്രണ്ട്ഷിപ്പ് എന്ന മുഖംമൂടി ഇട്ടുകൊണ്ട് ഇവർക്ക് ആ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ പറ്റില്ല. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഫോളോ ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ.